ഒരു കുഞ്ഞു വീട് വളരെ വേഗത്തിൽ പരിചയപ്പെടുത്തുകയാണ്. വളരെ ചെറിയൊരു വീഡിയോയാണ്, വളരെ ചെറിയൊരു വീടുമാണ്. പക്ഷേ ഇതിനകത്ത് ഈ വീട് നമുക്ക് നൽകുന്നൊരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് ഈ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. ദീർഘകാലം വീടില്ലാതിരുന്നിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അറുപതാമത്തെ വയസ്സിൽ രണ്ട് വൃദ്ധ ദമ്പതികൾ വെച്ചെടുത്തൊരു വീടാണിത്. ഒരുപാട് പേരുടെ സഹായവും അവരുടെ അധ്വാനവും എല്ലാം ചേർത്തിട്ട് ആറ് ലക്ഷം രൂപയ്ക്കാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്തെ ജനക്ഷേമം എന്ന സ്ഥലത്താണ് വീടിൻ്റെ ലൊക്കേഷൻ. അക്ഷരാർത്ഥത്തിൽ വൃദ്ധനായ ആളാണ് ഗൃഹനാഥൻ. ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നതാണ് പ്രധാനപ്പെട്ട ജോലി. യഥാർത്ഥത്തിൽ വലിയ വലിയ വീടുകൾ കാണുന്നതിലും വളരെയധികം സന്തോഷം തോന്നുന്നത് ഇതുപോലെ ചെറിയ വീടുകൾ കാണുമ്പോഴാണ്. ഫുള്ള് ആംഗ്ലെയർ അടിച്ച് ഡ്രസ്സ് ചെയ്ത് ഓടുവാകിയ മേൽക്കൂരയാണ്. ഒരു ഫാനെല്ലാം ഇവിടെ തൂക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ചെറിയ സിറ്റ് ഔട്ടുണ്ട്. അതുപോലെ മഹാഗണി എന്ന് പറയുന്ന തടിയിലാണ് ഇതിൻ്റെ വാതിൽ, മെയിൻ വാതിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇവിടുത്തെ ചേച്ചിയാണ് നമുക്ക്, ഇവിടുത്തെ അമ്മയാണ് നമുക്ക് വാതിൽ തുറന്നു തരുന്നത്. ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ ചെറിയൊരു ഹാള്. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു ഹാളും വളരെ ചെറിയ പരിമിതമായ സൗകര്യങ്ങളുമാണ് വീട്ടിലൊരുക്കിയിരിക്കുന്നത്. ഒരു ചെറിയ ടി വി എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രയർ ഏരിയ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല, എന്താ പറയുക, നല്ല വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ജനലുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് ആകെയുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ചെറിയ വീട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഉള്ളൊരു സന്തോഷവും അവർക്ക് ലഭിക്കുന്നൊരു സുരക്ഷിതത്വ ബോധമൊക്കെ വളരെ വളരെ കൂടുതലാണ്. ഇവിടെ ഒരു ചെറിയ ടോയ്ലറ്റെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഈ റൂമിനോട് കൂടിയിട്ട്. ഈ വീട് പ്ലാൻ ചെയ്തവരാരാണെങ്കിലും ഒരു ടോയ്ലറ്റ് ഇതിനോട് കൂടി ചേർക്കാൻ പറ്റിയത് അത് നല്ലൊരു ഐഡിയ ആണ്. ഒരൊറ്റ ബെഡ്റൂമുള്ള വീടാണ്. നമ്മളിപ്പോൾ കയറുന്നതാണ് ചെറിയൊരു ബെഡ്റൂം. ഇവിടെ ഒരു കട്ടിൽ മാത്രം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ നാട്ടിൻപുറങ്ങളിലെ ജീവിതങ്ങളുടെ എല്ലാ പരാധീനതകളും നമുക്ക് ദൃശ്യമാവുന്നൊരു വീടാണ്. പക്ഷേ ഇവരുടെ ഏറ്റവും വലിയൊരു അഭിമാനം ഇവർക്കൊരു വീട് സ്വന്തമായിട്ടുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഒരു ചെറിയ വീട് എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷൻ കൂടിയാണ് ഇതുപോലെ ഇത്രയും പ്രായം ആയതിനു ശേഷം ഒരു വെച്ചൊരു വീട് കാണിക്കുന്നത്. ഒരു ചെറിയ കിച്ചൺ സ്പേസ്, നല്ല വെന്റിലേഷനൊക്കെ ഉള്ള, നല്ല നെറ്റൊക്കെ അടിച്ച് അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആഡംബരങ്ങളൊന്നുമില്ല.